PSC ഉറപ്പാക്കാൻ നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്? അത് പലർക്കും ഒരു സംശയം തോന്നിക്കുന്നൊരു കാര്യമാണ്. ഒന്നാമതായി നമ്മൾ കഷ്ടപ്പെട്ട് പഠിക്കാതെ ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും നമ്മൾ ഇതിനുവേണ്ടി ശ്രമിക്കുകയാണ്, നമുക്കൊരു ജോലി ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ PSC പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പഠനം. അത് 10ാം ക്ലാസ് പഠിച്ചവർ കാണും, അതുപോലെ +2 കഴിഞ്ഞവർ കാണും, ഡിഗ്രി കഴിഞ്ഞവർ കാണും, ഡിപ്ലോമ കഴിഞ്ഞവർ കാണും, അങ്ങനെ പലരും കാണും ഈ PSC പരീക്ഷയ്ക്ക് പങ്കെടുക്കാൻ. പക്ഷേ അതിൽ വിജയിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. മറ്റ് പരീക്ഷകളിലൊക്കെ ആണെങ്കിൽ വിജയിച്ചാൽ മതി. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ വരുന്നവർക്ക് മാത്രമേ ജോലി കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരു ചിട്ടയായ പഠനം ഇതിന് ആവശ്യമാണ്. അതിന് നമ്മൾ ക്ഷീണമൊന്നുമില്ലാതെ പഠിക്കണം. അതായത് വൈകുന്നേരമൊക്കെ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മടുക്കും. അതുകൊണ്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ നമ്മൾ പഠനം ആരംഭിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ PSCയുടെ സിലബസ് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നിട്ട് ആ സിലബസ് അനുസരിച്ച് ആഴത്തിലുള്ള പഠനം വേണം. മർമ്മപ്രധാനമായ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകനോട് നമ്മൾ ഈ കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. നമ്മൾക്കുള്ള സംശയങ്ങൾ ദൂരീകരിച്ച് പോവുക. നമ്മുടെ പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ PSC പരീക്ഷയിൽ വിജയിക്കാൻ സാധിക്കും. നമ്മൾ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കും എന്നല്ലേ പൗലോ കൊയിലോ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മൾ ശ്രമിക്കുക. പരിശ്രമം ചെയ്യുക എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചു ഈശൻ എന്ന് ആ കവി പറഞ്ഞതുപോലെ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല. പക്ഷേ നമ്മൾ അതിന് അത്രമാത്രം പരിശ്രമിക്കണം എന്ന് മാത്രം. പലർക്കും പരിശ്രമിക്കാൻ ഒരു മടിയാണ്. പക്ഷേ ഈ പരീക്ഷയൊക്കെ പാസ്സാകണം, പ്രത്യേകിച്ച് PSC പരീക്ഷയ്ക്ക് പാസ്സാകണമെങ്കിൽ നമ്മൾ അതുപോലെ ശ്രമിക്കണം. ആഴത്തിലുള്ള പഠനം ഉണ്ടായിരിക്കണം. പിന്നെ മർമ്മപ്രധാനമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് മുഖ്യമായ കാര്യം. ആ ഏകദേശം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ പല പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കുക, പഠിക്കുക. നമുക്ക് ആ PSC പരീക്ഷയോടുള്ള പേടി മാറുക. പേടി മാറിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ പകുതി വിജയിച്ചു. ഭയപ്പാടോടുകൂടി കയറി കഴിയുമ്പോൾ നമ്മൾ പലതും മറന്നു പോകും, സമയം തികയാതെ വരും. അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അതിൽ ആണ് നമ്മൾ ചിട്ടയായും കർമ്മമായും നമ്മൾ ആഴത്തിലുള്ള പഠനവും മർമ്മപ്രധാന കാര്യങ്ങളുടെ പഠനവും ഒക്കെ ചെയ്യേണ്ടത്. അതിന് സഹായിക്കാൻ നമുക്ക് അധ്യാപകരുണ്ട്, അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ പഠിക്കുക. അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ വീട്ടമ്മമാർക്കായാലും 10ാം ക്ലാസ് കഴിഞ്ഞവർക്കായാലും ഒക്കെ വിജയിക്കാൻ സാധിക്കും. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ സമയം കിട്ടുമ്പോൾ പഠിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ പഠനത്തിന് വേണ്ടി സമയം കണ്ടെത്തണം, അതിനുവേണ്ടി കുറച്ച് സമയം നീക്കി വയ്ക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ആധുനിക ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കൂട്ടുകാരുമായി അതുവഴി സംശയ ദൂരീകരണം നടത്താം. പിന്നെ റാങ്ക് ഫയൽ കിട്ടും, അത് നോക്കി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ അധ്യാപകരുണ്ട്, അത് പഠിപ്പിക്കുന്ന പരിശീലന കേന്ദ്രങ്ങളുണ്ട്, അവിടെ പോയി മനസ്സിലാക്കാം. അങ്ങനെ നമ്മളെ ആ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞതിൽ ദൈവത്തിൻ്റെ പാതി ഇങ്ങനെ സൗകര്യങ്ങളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അങ്ങനെ പ്രയോജനപ്പെടുത്തി നമുക്ക് ഒരു ഉന്നത വിജയം കൈവരിക്കാം. അങ്ങനെ ഒരു ജോലിയും സമ്പാദിക്കാം. അങ്ങനെ നമ്മുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനും സാധിക്കും. അതിനുള്ള പരിശ്രമം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും വിജയ ആശംസകൾ.